ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കബളിപ്പിക്കപ്പെടാനും അതുപോലെ പറ്റിക്കപ്പെടാനും എളുപ്പമുള്ള ഒരു സമുദായമാണ്. കാരണം എന്ത് വിവരക്കേടുകൾക്കും വിഡ്ഢിത്തങ്ങൾക്കും അവിടെ മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ടാണ് ഇത്രയും മതപ്രഭാഷകർ വർദ്ധിക്കുന്നത്. കാരണം എന്തെന്നറിയോ? എന്ത് വിവരക്കേട് പറഞ്ഞാലും ശരി ചോദ്യം ചെയ്യപ്പെടുന്നില്ല. മറ്റേതെങ്കിലും ഒരു മതത്തിൽ ഇത്രയും വിവരക്കേടുകൾ പറഞ്ഞിട്ട് അനുയായികളെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോ ക്രിസ്ത്യൻ സമുദായത്തിലാണെങ്കിൽ പോലും ഈ അത്ഭുത രോഗശമനമോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പ്രാർത്ഥിച്ചിട്ട് രോഗം മാറ്റുന്ന ഒരു വിഭാഗം. അവരെയൊക്കെ എത്ര കണ്ട് ക്രിസ്ത്യാനികൾ തന്നെ വിമർശിക്കുന്നുണ്ട്. ആ വേദിയിൽ നിന്ന് തന്നെ പലരും അത്തരം പുരോഹിതന്മാരോട് ആശുപത്രികൾ അടച്ചു പൂട്ടിയിട്ട് ഇനി മുതൽ നിങ്ങളുടെ അത്ഭുത രോഗശാന്തി അങ്ങ് നടത്തിക്കൂ എന്ന് പറയാൻ ക്രിസ്ത്യൻ സമുദായത്തിൽ ധൈര്യമുള്ളവരുണ്ട്. അവർക്ക് ഭയവുമില്ല. അവരെ ഒറ്റപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്ത് ക്രിസ്ത്യൻ സഭയോ സമുദായമോ മുന്നോട്ട് വരത്തൂല്ല. മുസ്ലിങ്ങളിൽ അങ്ങനെയല്ല. എന്ത് വിവരക്കേടും തട്ടിവിടാം. അനുയായികൾ അത് എന്തോ വലിയ മഹാത്ഭുതം പോലെ കേട്ടോളും. അതുകൊണ്ടാണ് പകര ഉസ്താദുമാരുണ്ടാകുന്നത്. ഫ്ലൈറ്റിനകത്ത് പോയി ഫ്ലൈറ്റ് സിഗ്നൽ കിട്ടാതെ ബുദ്ധിമുട്ടി. ആ സമയത്താണ് CM Madavoor ഔലിയയുടെ പേരിൽ ഫാത്തിഹ ഓതിയത്. അപ്പോൾ ഒരാളിങ്ങനെ പറന്നു വരുന്നു, ഫ്ലൈറ്റ് ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു, ഇതൊക്കെയാ പറയുക. ട്രെയിനിനകത്ത് കയറി ചീറി പാഞ്ഞു വരുന്ന ട്രെയിനിന് ഇദ്ദേഹം CM Madavoor ഔലിയ കൈ കാണിക്കുന്നു, നിർത്തുന്നു. അതുപോലെ കപ്പലിനകത്ത് പോയി കപ്പൽ എന്തോ യന്ത്ര തകരാറ് മൂലം നിന്നു പോയപ്പോ ഇല്ല മായാവി കുന്തത്തിനകത്ത്, ലുട്ടാപ്പിയൊക്കെ കുന്തത്തിനകത്ത് നിർത്തുമല്ലോ ആൾക്കാരെ, അതുപോലെ മായാവി രാജുവിനെ രാധയുമൊക്കെ കുന്തത്തിൽ രക്ഷിച്ചു കൊണ്ടുപോകുന്നത് പോലെയും ലുട്ടാപ്പിയുടെ കുന്തം പോലെയുമൊക്കെ CM Madavoor ഔലിയയുടെ കയ്യിലിരുന്ന ഒരു, എപ്പോഴും അദ്ദേഹം ഒരു കൊട കൊണ്ട് നടക്കാറുണ്ട് എന്നാ പറയാറ്. ആ കൊടയ്ക്കകത്ത് കപ്പലിനെ ഇങ്ങനെ കോർത്തു പിടിച്ചിരിക്കുന്നു. ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എന്ത് വിവരക്കേടും കണ്ണടച്ച് ഫോളോ ചെയ്യാനും വിശ്വസിക്കാനും ആളുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാമിലുള്ള യുക്തിരാഹിത്യത്തെ സംബന്ധിച്ച് തുറന്നു പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ശത്രുത മാത്രമാണ്. ജീവിതത്തിന്റെ സമാധാനവും സ്വൈരവും നഷ്ടപ്പെടും. കാരണം ആദ്യം നമ്മളെ എതിർത്ത് മുന്നോട്ട് വരുന്നത് നമ്മുടെ കുടുംബത്തിനകത്തുള്ള ആളുകളായിരിക്കും. ഒരുപാട് നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതിനേക്കാൾ നല്ലത് ഇസ്ലാമിനെ രണ്ട് വർത്തമാനം ഒന്ന് മൊഞ്ചാക്കി പറഞ്ഞു നോക്കിക്കേ. ഇസ്ലാം എന്തോ തങ്കമാണ്, തേനാണ്, വരിക്കയാണ് എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഫാൻസ് പറന്നു വരും.
ഏറ്റവും കൂടുതൽ ഈ പ്രവാസികളായിട്ടുള്ള ഫാൻസുകളെ കിട്ടും. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് അടിച്ച് കയറും ഇഷ്ടം മാതിരി. വ്യൂവേഴ്സിന്റെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. പോപ്പുലാരിറ്റി, പണം വേണോ പണം, പ്രശസ്തി, ഇനി അധികാരം വേണമെങ്കിൽ അവരെ പിടിച്ച് അധികാര കസേരയിൽ ഇരുത്തുകയും ചെയ്യും. അപ്പോ എന്തുകൊണ്ടും വിമർശനം എന്ന് പറഞ്ഞാൽ നമുക്ക് ചില പുഴുക്കുത്തുകൾ ഏൽക്കും. മറ്റേതെന്ന് പറയുമ്പോൾ കിട്ടുന്നതെല്ലാം എവിടെ പോയിരുന്നാലും അവിടമൊക്കെ പരവതാനിയായിരിക്കും. അതുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിച്ച് നടന്ന ആളുകൾ പോലും പെട്ടെന്ന് പാളം മാറ്റി ചവിട്ടുന്നത് നമ്മൾ കാണാറില്ലേ? അതുകൊണ്ടാണ്. ഒരു ഉസ്താദ്, ഈ ഉസ്താദിനെ പലരും മാനസിക രോഗിയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇല്ല ഉസ്താദിനൊരു പ്രശ്നവുമില്ല, ഉസ്താദ് നല്ല പണ്ഡിതനാണ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. ഒരു ഉസ്താദ് യൂട്യൂബിൽ ഒരു ചാനലും ഉണ്ടാക്കിയിട്ട് പ്രഭാഷണത്തിന് വരുന്നു. പറയുന്നതെല്ലാം വിവരക്കേടുകൾ. പക്ഷേ അയാൾക്ക് ഭയങ്കര ഫാൻസ്. അയാളുടെ ലൈവിലിരിക്കുന്ന ആളുകളുണ്ടല്ലോ, 4000 5000 ആളുകളാണ് ലൈവിലിരിക്കുന്നത്. അദ്ദേഹം എന്താ പറയുന്നത്? ഇയാൾക്ക് നബി വന്ന് ഇയാൾക്ക് സഹായം ചെയ്തു കൊടുത്തു എന്നാണ്. അതായത് ഇയാൾക്ക് പണത്തിന് ആവശ്യം വന്നാൽ പണമായിട്ടും ഉപദേശങ്ങൾക്ക് ആവശ്യം വന്നാൽ ഉപദേശങ്ങളായിട്ടും മുഹമ്മദ് നബി തന്നെ അവതരിച്ചു എന്നാ. അല്ല, നബിയെ കാക്ക മുമ്പ് കണ്ടിട്ടുണ്ടോ? നമ്മൾ മുമ്പ് കാണാത്ത ഒരാളെ എങ്ങനെയാണ് ഇത് അയാൾ തന്നെയാണ് എന്ന് പറയുക? ആ കൂട്ടത്തിനകത്ത് തലയ്ക്കകത്ത് മണ്ടയുള്ള ഒറ്റ മലരന്മാര് പോലും ഇല്ലാത്തത് കൊണ്ട് ആരും ചോദ്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇന്ന് പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി സൂപ്പർലേറ്റീവായിട്ടുള്ള വിവരക്കേടുമായിട്ട് അടുത്ത ദിവസവും ഉസ്താദ് അതേ വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ യൂട്യൂബിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഇയാളുടെ വീഡിയോ ആരെടുത്തിട്ടാലും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ബൂം ചെയ്ത് കയറുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ എന്തുകൊണ്ട് ഇസ്ലാം വിമർശിക്കപ്പെടുന്നു? എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ നിന്ന് മാത്രം ഏറ്റവും കൂടുതൽ ആളുകൾ മതം വിട്ട് പുറത്തേക്ക് വരുന്നത് എന്നതിനൊക്കെ ഒരു മറുപടിയാണ് ഇതുപോലെയുള്ള ഉസ്താദുമാര്. ഈ ഉസ്താദ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ, തലയ്ക്കകത്ത് ആളുതാമസമുള്ളവന് പെട്ടെന്ന് മനസ്സിലാകും.
എന്നെ കൊണ്ട് ഉന്തി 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 വണ്ടി കയറി. ഉസ്താദന്മാരെന്നെ കൊണ്ട്, ഉസ്താദന്മാരാണ് എനിക്ക് കാലൊക്കെ ഞെക്കി തന്നു, എനിക്ക് ഇൽമു പഠിപ്പിച്ചു തന്ന, എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്ന എന്റെ ഉസ്താദുമാരെനിക്ക് കാലൊക്കെ ഞെക്കി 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 തന്നു. എന്നിട്ട് ഞാൻ വണ്ടി കയറി അങ്ങോട്ട് പോകാൻ നേരത്ത് എനിക്ക് വാഴ്ന്നു പറയാൻ പറ്റുന്നില്ല, തടസ്സം തന്നു, നാവിന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി തന്നു. ഉടൻ തന്നെ മുത്തുനബി വീണ്ടും അവിടെ വന്നു, എന്നെ സഹായിച്ചു. മോൻ പോയി ഇരുന്നാൽ മതി, ഞാൻ പറയിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടില്ല അന്നത്തെ എന്റെ വാഴ്? നിങ്ങൾ എല്ലാരോടും ഞാൻ ക്ഷമ ചോദിക്കാണ്, പൊരുത്തം ചോദിക്കാണ്. ഞാനല്ല അന്ന് അവിടെ വാള് പറഞ്ഞത്, ഞാനല്ല അവിടെ പ്രസംഗിച്ചത്, മുത്തുനബിയാണ് അവിടെ എന്നെ കൊണ്ട് വാള് പറയിപ്പിച്ചത്. ഒരു കഴിവില്ലാത്ത കുട്ടിയാണ് ഞാൻ കേട്ടോ, ഒരു കഴിവും എനിക്കില്ല. ആരും ഒരാളും എന്താക്കണ്ട, ഒരാളും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളൊക്കെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചു, ഉസ്താദിനെന്തോ ശൈത്താൻ കയറിയതാ, ജിന്ന് കയറിയതാ, ഉസ്താദ് ഒന്നും അങ്ങോട്ട് നല്ലതുപോലെ പറയുന്നില്ല, ധിക്കരിക്കുന്നു എന്നൊക്കെ, വേറെ രീതി പ്രസംഗിക്കുന്നൊക്കെ. മുത്തുനബിയല്ലേ എന്നെ കൊണ്ട് വാത് പറയിപ്പിച്ച്, ഞാനല്ലല്ലോ, പൊരുത്തപ്പെടണേ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്റെ സിഹർ ബാത്തിലാവണ്ടേ? സിഹർ ബാത്തിലാവാൻ വേണ്ടി മുത്തുനബി പറഞ്ഞു മേട്ടുംപുറത്ത് വരാൻ. മേട്ടുംപുറം ഉപ്പാന്റെ മക്കാമിലേക്ക് രാത്രി ഇശാ കഴിഞ്ഞ് എന്റെ ഉമ്മയും 3 കുഞ്ഞുമാമാരും അനിയനെക്കാട്ട് പോയി. അവരൊക്കെ സാക്ഷികളാ. പോയി ചോദിച്ചു നോക്ക്, വിശ്വാസമായില്ലെങ്കിൽ പോയി അവരോട് ചോദിച്ചു നോക്ക്. ഞാൻ പറഞ്ഞു.
നമസ്കാരം.
എങ്ങനെയുണ്ട്? അപ്പോ മുഹമ്മദ് നബിയുടെ പ്രഭാഷണം ഈ കാലഘട്ടത്തിൽ നമുക്ക് കേൾക്കാൻ ഈ ഉസ്താദ് ഉള്ളത് കൊണ്ട് പറ്റി. സ്വന്തം മകളുടെ വീട്, മകള് ഗർഭിണിയായിരിക്കെ തന്നെ വീടിന് തീ പിടിച്ച് ആ ഫാത്തിമ മരണപ്പെട്ടപ്പോൾ പോലും സഹായിക്കാനില്ലാത്ത നബി, നബിയുടെ കരളിന്റെ കഷ്ണമെന്നറിയപ്പെടുന്ന ഫാത്തിമയെ സഹായിക്കാൻ നബിക്ക് അവതരിക്കാൻ പറ്റിയില്ല. ഉമർ, ഉസ്മാൻ, അലി തുടങ്ങിയ പ്രവാചകന്റെ വേണ്ടപ്പെട്ട എല്ലാ അനുയായികളും ശത്രുക്കളാൽ കൊല ചെയ്യപ്പെട്ട സമയത്തും നബിക്ക് സഹായിക്കാൻ വരാൻ പറ്റിയില്ല. പക്ഷേ ഉസ്താദിന്റെ സംസാരം നിലച്ചുപോയ സമയത്ത് നബി ഇദ്ദേഹത്തിൽ അവതരിച്ച് ഇദ്ദേഹത്തെ കൊണ്ട് പ്രഭാഷണം നടത്തി. ഒന്നാലോചിച്ച് നോക്കിക്കേ, ഇത് വിശ്വസിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ട്, ഇതിന് ശ്രോതാക്കളുള്ളത് കൊണ്ട് ഇനിയും ഇദ്ദേഹം ഇതിൻ്റെ അപ്പുറം വിവരക്കേടുമായിട്ട് രംഗത്ത് വരും. കാരണം ഇത് വിശ്വസിക്കുന്നുണ്ട് ആളുകൾ. അതങ്ങനെയാ. ഇപ്പൊ ഒരാള് ഇസ്ലാമിനെ നിരന്തരം പുലഭ്യം പറഞ്ഞെന്ന് വിചാരിച്ചോ, പെട്ടെന്നൊരു ദിവസം അവർക്ക് ബോധോദയമുണ്ടായി, അതല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യങ്ങൾ മോഹിച്ചിട്ട് അയാൾ പെട്ടെന്ന് മാറ്റി പറഞ്ഞാൽ അവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ ആൾക്കാരുണ്ടാകും. നമുക്കൊരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവരുന്നത് ആരാണ് എന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലാകും. നന്ദി.